നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന S C E R T ഒൻപതാം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലെ നാലാമത്തെ ചാപ്റ്ററിൽ നിയമനിർമ്മാണം ഇന്ത്യയിൽ എന്ന് പറയുന്ന ഒരു പോർഷനാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ഭരണഘടന, ഭരണഘടനയുടെ പ്രത്യേകത, ഭരണഘടനയുടെ എന്താണ് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ, അതുപോലെ തന്നെ separation of powers, division of powers തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നമ്മൾ എന്താണ് ലെജിസ്ലേച്ചറും ലെജിസ്ലേച്ചറിൻ്റെ പവേഴ്സും ഫങ്ഷൻസും ഒക്കെ നോക്കി. ഇനി നമുക്ക് എക്സിക്യൂട്ടീവ് നോക്കാനുണ്ട്. അതിന് മുൻപായിട്ട് നിയമനിർമ്മാണം ഇന്ത്യയിൽ എന്നതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഇന്ത്യയിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം പാർലമെന്റിൽ നിക്ഷിപ്തമാണ്. നിയമനിർമ്മാണ പ്രക്രിയയിൽ ഭരണഘടന അനുശാസിക്കുന്നതും പിന്നീട് രൂപപ്പെട്ടു വന്നതുമായിട്ടുള്ള നിരവധി നടപടിക്രമങ്ങളുണ്ട്. നിയമനിർമ്മാണം കേവലം ഒരു സാങ്കേതിക പ്രക്രിയ മാത്രമല്ല, ഒരു രാഷ്ട്രീയ പ്രക്രിയ കൂടിയാണ്. സമൂഹത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നുള്ള ജനാഭിപ്രായങ്ങളോട് സർക്കാരിൻ്റെ പ്രതികരണമാണ് നിയമങ്ങൾ. രാഷ്ട്രീയ പാർട്ടികളുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കുന്നതിൻ്റെ ഭാഗമായും ഭരണപ്രക്രിയ കൂടുതൽ സുഗമമാക്കുന്നതിനായും നിയമനിർമ്മാണം നടത്താറുണ്ട്. നിയമനിർമ്മാണത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയാൽ ബന്ധപ്പെട്ട മന്ത്രാലയത്തിൻ്റെ മേൽനോട്ടത്തിലും നിർദ്ദേശത്തിലും അനുസൃതമായി ഉദ്യോഗസ്ഥരാണ് നിയമത്തിൻ്റെ കരട് രൂപമായിട്ടുള്ള ബില്ല് തയ്യാറാക്കുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കുക, ഓരോ നിയമങ്ങളും അതൊരു സാങ്കേതികമായ പ്രക്രിയ എന്നതിലുപരി എന്താണ്, അതിന് ഒരു രാഷ്ട്രീയ വശം കൂടിയുണ്ടല്ലേ. ജനങ്ങൾ ജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരാതികളും പ്രശ്നങ്ങളും എല്ലാം പലതരത്തിൽ ഉന്നയിക്കാറുണ്ട്, അത് പലതരത്തിൽ അവതരിപ്പിക്കാറുണ്ട്. ജനങ്ങളോട് അടുത്ത് നിൽക്കുന്ന ജനപ്രതിനിധികൾ എന്താണ് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ജനങ്ങളുടെ ഹിതത്തിന് അനുസൃതമായിട്ട് വേണം നിയമങ്ങൾ തയ്യാറാക്കാൻ. അപ്പോൾ ആ നിയമങ്ങൾക്ക് ഒരു രാഷ്ട്രീയ വശമില്ലേ? അതുപോലെ തന്നെ ഓരോ തിരഞ്ഞെടുപ്പിനും മുൻപ് രാഷ്ട്രീയ പാർട്ടികളും ജനപ്രതിനിധികളും ജനങ്ങൾക്ക് കുറച്ച് വാഗ്ദാനങ്ങളൊക്കെ നൽകാറുണ്ട്. അല്ലെങ്കിൽ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ എന്താണ് സമയത്ത് നൽകുന്ന ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്. അവയെല്ലാം എന്താണ് നിയമങ്ങളുടെ രൂപത്തിലാണ് ജനങ്ങളിലേക്ക് പലപ്പോഴും എത്തുന്നത്, ജനഹിതകരമായി എത്തേണ്ടത്. അതെത്രത്തോളം നടക്കുന്നു എന്ന കാര്യങ്ങൾ നമുക്ക് പിന്നീട് ചർച്ചയ്ക്ക് വിധേയമാക്കാം. പരീക്ഷയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ നിയമനിർമ്മാണം എന്ന് പറയുമ്പോൾ അതൊരു സാങ്കേതിക പ്രക്രിയ മാത്രമല്ല, ഒരു രാഷ്ട്രീയ പ്രക്രിയ കൂടിയാണ് എന്നത് എന്താണ് ആദ്യമായിട്ട് മനസ്സിലാക്കുക.
പിന്നീട് ഈ നിയമനിർമ്മാണം നടക്കുന്നതിൻ്റെ രീതി എങ്ങനെയാണ്? നിയമനിർമ്മാണത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയാൽ ബന്ധപ്പെട്ട മന്ത്രാലയത്തിൻ്റെ മേൽനോട്ടത്തിലും നിർദ്ദേശത്തിലും അനുസൃതമായിട്ട് ഉദ്യോഗസ്ഥരാണ് നിയമത്തിൻ്റെ കരട് രൂപമായിട്ടുള്ള ബില്ല് തയ്യാറാക്കുക. ബില്ലുകൾ വിവിധ തരമുണ്ട്. മന്ത്രിമാർ അവതരിപ്പിക്കുന്ന ബില്ലാണ് ഗവൺമെൻറ് ബില്ല്. മന്ത്രിയല്ലാത്ത പാർലമെന്റ് അംഗം അവതരിപ്പിക്കുന്ന ബില്ലാണ് സ്വകാര്യ ബില്ല്. ഇതുകൂടാതെ പൊതുഖജനാവിലേക്കുള്ള ധനസമാഹരണവും ചെലവഴിക്കലും സംബന്ധിച്ച ബില്ലുകളാണ് ധനബില്ലുകൾ. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കി വെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് ബില്ലുകൾ പലതരത്തിലാണല്ലേ. മന്ത്രിമാർ അവതരിപ്പിക്കുന്ന ബില്ലാണ് ഗവൺമെൻറ് ബില്ല്. അപ്പം എന്താണ് ഗവൺമെൻറ് ബില്ല്? ഗവൺമെൻറ് ബില്ല് എന്താണ് എന്ന് ചോദിച്ചാൽ മന്ത്രിമാർ അവതരിപ്പിക്കുന്ന ബില്ലാണ് ഗവൺമെൻറ് ബില്ല്. ഗവൺമെൻറ് ബില്ല് എന്താണ്? അത് മന്ത്രിമാർ അവതരിപ്പിക്കുന്ന ബില്ലാണ് ഗവൺമെൻറ് ബില്ല്. മന്ത്രിയല്ലാത്ത പാർലമെന്റ് അംഗം അവതരിപ്പിക്കുന്ന ബില്ലെന്താണ്? മന്ത്രി അല്ലാത്ത പാർലമെന്റ് അംഗം അവതരിപ്പിക്കുന്ന ബില്ലാണ് സ്വകാര്യ ബില്ല്. അപ്പോൾ മന്ത്രിമാർ അവതരിപ്പിക്കുന്ന ബില്ലാണ് ഗവൺമെന്റ് ബില്ല്. മന്ത്രി അല്ലാത്ത പാർലമെന്റ് അംഗം അവതരിപ്പിക്കുന്ന ബില്ലാണ് സ്വകാര്യ ബില്ല്. ഇത് കൂടാതെ പൊതുഖജനാവിലേക്കുള്ള ധനസമാഹരണവും ചെലവഴിക്കലും സംബന്ധിച്ച ബില്ലുകളാണ് ധനബില്ലുകൾ. എന്താണ്? പൊതുഖജനാവിലേക്കുള്ള ധനസമാഹരണവും ചെലവഴിക്കലും സംബന്ധിച്ച ബില്ലുകളാണ് ധനബില്ല്. ധനബില്ല് ലോക്സഭയിലാണ് ആദ്യം അവതരിപ്പിക്കുന്നത്. ധനബില്ലുകളല്ലാത്തവയെല്ലാം ധനേതര ബില്ലുകളാണ്. ഭരണഘടനാ ഭേദഗതി ബില്ലുകളും സാധാരണ ബില്ലുകളുമാണ് ധനേതര ബില്ലുകളായിട്ട് കണക്കാക്കുന്നത്. അപ്പം എന്താണ് ധനബില്ല്? ലോക്സഭയിലാണ് ആദ്യം അവതരിപ്പിക്കുക എന്നതാണ് ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. ധനബില്ല് ലോക്സഭയിലാണ് ആദ്യം അവതരിപ്പിക്കുന്നത്. ധനബില്ലുകളല്ലാത്തവയാണ് ഈ ധനേതര ബില്ലുകൾ എന്ന് പറയുന്നത്. അതായത് ഭരണഘടനാ ഭേദഗതി ബില്ലുകളും സാധാരണ ബില്ലുകളും ഒക്കെ എന്താണ്? ഇതൊക്കെ ധനേതര ബില്ലുകളായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു ബില്ല് നിയമമാകുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങൾ നോക്കാം. അതിനു മുൻപായിട്ട് മനസ്സിലാക്കുക, ബില്ലുകൾ പലതരത്തിലുണ്ട്. ധനബില്ലുകളുണ്ട്, ധനേതര ബില്ലുകളുണ്ട്. ധനബില്ലുകളല്ലാത്തവയെല്ലാം, ധനബില്ലുകളെന്ന് പറയുമ്പോൾ പൊതുഖജനാവിലേക്കുള്ള ധനസമാഹരണവും ചെലവഴിക്കലും സംബന്ധിച്ച ബില്ലുകളാണ് ധനബില്ലുകൾ. ധനബില്ലുകൾ ആദ്യം അവതരിപ്പിക്കുന്നത് ലോക്സഭയിലാണ്. ധനബില്ലുകളല്ലാത്തവയാണ് ധനേതര ബില്ലുകൾ. ഭരണഘടനാ ഭേദഗതി ബില്ലുകളും സാധാരണ ബില്ലുകളുമാണ് എന്ത്? ധനേതര ബില്ലുകളെന്ന് പറയുന്നത്.
പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മന്ത്രിമാർ അവതരിപ്പിക്കുന്ന ബില്ലാണ് ഗവൺമെന്റ് ബില്ല്. മന്ത്രി അല്ലാത്ത പാർലമെന്റ് അംഗം അവതരിപ്പിക്കുന്ന ബില്ലാണ് സ്വകാര്യ ബില്ല്. ഒരു ബില്ല് നിയമമാകുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങൾ പരിശോധിക്കാം നമുക്ക്. ഒരു ബില്ല് ഇന്ത്യയിൽ എങ്ങനെയാണ് നിയമമാകുന്നതെന്ന് നോക്കാം. ഒന്നാം വായന, ആദ്യത്തെ ഘട്ടത്തിൽ പറയുന്നത് ഒന്നാം വായന. ധനബില്ലല്ലാത്ത ഏതൊരു ബില്ലും, ശ്രദ്ധിക്കുക, ധനബില്ലല്ലാത്ത ഏതൊരു ബില്ലും ഇരുസഭകളിൽ ഏതെങ്കിലും ഒന്നിൽ മന്ത്രിയോ സ്വകാര്യ അംഗമോ അവതരിപ്പിക്കുന്നു. ധനബില്ലല്ലാത്ത ഏതൊരു ബില്ലും ഇരുസഭകളിൽ ഏതെങ്കിലും ഒന്നിൽ മന്ത്രിയോ സ്വകാര്യ അംഗമോ അവതരിപ്പിക്കുന്നു. ധനബില്ല് ലോക്സഭയിൽ മാത്രമേ ആദ്യം അവതരിപ്പിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ധനബില്ലല്ലാത്ത ഏതൊരു ബില്ലും ഇരുസഭകളിൽ ഏതെങ്കിലും ഒന്നിൽ മന്ത്രിയോ സ്വകാര്യ അംഗമോ അവതരിപ്പിക്കുന്നു. അതാണ് ഒന്നാം വായന. രണ്ടാം വായന എന്ന ഘട്ടത്തിൽ എന്താണ്? ഈ ഘട്ടത്തിൽ ബില്ല് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കുകയോ സഭയിൽ തന്നെ ചർച്ച ചെയ്യുകയോ ചെയ്യുന്നു. കമ്മിറ്റി ഘട്ടം എന്നും ഇതറിയപ്പെടുന്നു. മാറ്റങ്ങളോ ഭേദഗതികളോ ഈ ഒരു ഘട്ടത്തിലായിട്ട് സ്വീകരിക്കാം. എന്താണ് രണ്ടാം വായന? രണ്ടാം വായന എന്ന ഘട്ടത്തിൽ ബില്ല് എന്താണ്? ബില്ല് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കാം, അല്ലെങ്കിൽ സഭയിൽ തന്നെ ചർച്ച ചെയ്യാം. ഇതിനെ കമ്മിറ്റി ഘട്ടമെന്നും അറിയപ്പെടുന്നുണ്ട്. മാറ്റങ്ങളോ ഭേദഗതികളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഈ ഒരു ഘട്ടത്തിലായിട്ട് സ്വീകരിക്കാം. മൂന്നാം വായന അതെന്താണ്? ബില്ല് സഭ അംഗീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യുന്ന ഘട്ടമാണ് മൂന്നാം വായന. എന്താണ് ഈ മൂന്നാം വായന എന്ന് പറയുന്നത്? ബില്ല് സഭ അംഗീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യുന്ന ഘട്ടമാണ് മൂന്നാം വായന. ബിൽ ആദ്യം അവതരിപ്പിച്ച സഭയിലെ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ഇതേ പ്രക്രിയ രണ്ടാമത്തെ സഭയിലും എന്തു ചെയ്യുന്നു? ആവർത്തിക്കപ്പെടുന്നു. ഇരുസഭകളും അംഗീകരിക്കുന്ന പക്ഷം ബില്ല് രാഷ്ട്രപതിയുടെ അംഗീകാര അംഗീകാരത്തിനായിട്ട് സമർപ്പിക്കുകയും രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുന്നതോടെ ബില്ല് നിയമമായിട്ട് മാറുകയും ചെയ്യുന്നു. ഇപ്പോൾ ഒരു ബില്ല്, ആ ബില്ല് ആദ്യം അവതരിപ്പിച്ചത് ലോക്സഭയിലാണെന്ന് കരുതുക. ലോക്സഭയിൽ ഒരു ബില്ല് അവതരിപ്പിച്ചു. അത് മന്ത്രിയോ സ്വകാര്യ അംഗമോ ആയിരിക്കാം അവതരിപ്പിക്കുക. അതാണ് ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടത്തിൽ ഈ ബില്ല് ചിലപ്പോൾ കമ്മിറ്റിയുടെ പരിഗണനയ്ക്കായിട്ട് അയക്കും. അതല്ലെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യാണ്, അവിടെ തന്നെ വെച്ച്, ആ സഭയിൽ തന്നെ വെച്ച് അത് ചർച്ച ചെയ്യപ്പെടും. ഇതിനെ കമ്മിറ്റി ഘട്ടമെന്നും പറയുന്നുണ്ട്. മാറ്റങ്ങളോ ഭേദഗതികളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഈ ഒരു ഘട്ടത്തിലായിട്ട് സ്വീകരിക്കാം. മൂന്നാമത്തെ ഘട്ടമാണ് ബില്ല് സഭ അംഗീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യുന്നത്. സപ്പോസ് ആ ബില്ല് എന്താണ്, സഭ അംഗീകരിച്ചു എന്ന് വെക്കുക. അംഗീകരിച്ചെങ്കിൽ എന്താണ്, ഈ ബില്ല് രണ്ടാമതായിട്ട് രാജ്യസഭയിലേക്ക് അങ്ങ് അയക്കും. ആ രാജ്യസഭയിൽ എന്താണ്, അവിടെ അവതരിപ്പിക്കും ഈ ബില്ല്.
ആ ഇതേ പ്രക്രിയകൾ രാജ്യസഭയിൽ തുടർന്നിട്ട് ഇരു സഭകളും, രാജ്യസഭയും ഇത് അംഗീകരിക്കുകയാണെങ്കിൽ ഈ ഇരു സഭകളും അംഗീകരിച്ച ഈ ബില്ലിന് എന്താണ്, രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായിട്ട് സമർപ്പിക്കും. അപ്പോൾ രാഷ്ട്രപതി ഇത് അംഗീകരിക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ അംഗീകാരം ലഭിക്കുകയാണെങ്കിൽ ബില്ലെന്താണ്, നിയമമായിട്ട് മാറും. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇന്ത്യയിൽ നിയമനിർമ്മാണത്തെ പറ്റി നോക്കുമ്പോൾ ഒരു ബില്ല് നിയമമാകുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങളെന്ന് പറയുന്നത്.